ഒരു സാധാരണപ്പെട്ട ആൾക്കാർക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു റൈറ്റ് ചോയ്സ് ആണ് ഇവിടെ.
ആ ഓക്കെ.
കാര്യം ചെറിയ ബഡ്ജറ്റ് മുതൽ, അതായത് 50,000 രൂപ മുതൽ
ഈ ഒരു ഒറ്റ നിര തന്നെ കണ്ടു കഴിഞ്ഞാൽ അല്ലെ, ഇയോൺ ഉണ്ട്, എ സ്റ്റാർ ഉണ്ട്, ക്വിഡ് കിടക്കണോ?
ഇതെല്ലാം ഇയൺ ഉണ്ട്, എ സ്റ്റാർ ഉണ്ട്. ഇത് 2017 മോഡലാണ്.
ആ
ഇത് ക്വിഡ് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. മോഡൽസ് ആണ് ഇതെല്ലാം.
ഫാൻസി നമ്പർ 10 നമ്പർ അല്ലേ?
അതെ അതെ അതെ, ഫാൻസി നമ്പറുമാണ്.
അതേ സീറ്റിലും കൊടുത്തേക്കുന്നു 10 നമ്പർ എന്ന്.
അതെ
ഹോണ്ട സിറ്റി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും സർവീസ് ചെയ്യുക, പെട്രോൾ അടിക്കുക, അല്ലെ ഡീസൽ അടിക്കുക, ഓടുക എന്നുള്ളതേ ഉള്ളൂ.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും ജോമി, തീർച്ചയായും. അത് മാത്രമല്ല, നമുക്ക് ഇവിടെ അമേസ്, ന്യൂ ഷേപ്പ് അമേസ് 2018 മോഡൽ.
ആ ആ അതെ, ന്യൂ ഷേപ്പ് അല്ലേ?
ഇതിന് നമുക്കൊരു 1.35 മാത്രമേ വരുന്നുള്ളൂ. വെറും 1,30,000 മാത്രമേ ഇതിന് വരുന്നുള്ളൂ.
1,35,000 രൂപയ്ക്ക് അല്ലേ?
അതെ, വെറും 25,000 കിലോമീറ്റർ ഇതുവരെ ഓടിയിട്ടുള്ളൂ.
25,000 കിലോമീറ്റർ മാത്രം.
25,000 കിലോമീറ്റർ ഇതുവരെ ഓടിയിട്ടുള്ളൂ. 2016 model jazz CVT ആണ്, S variant.
S variant CVT automatic.
S variant. അതെ അതെ, automatic CVT.
Okay, 50,000, 1 lakh, 80,000, 1.5 lakh.
1 lakh, 1.5 ലക്ഷം, 2 ലക്ഷം മുതലായ ബഡ്ജറ്റ് വൈസ്ഡ് വെഹിക്കിൾ വിത്ത് ഓണ സമയത്ത് ഇത്രയും വാഹനങ്ങളുടെ ഒരു ശ്രേണി നമ്മുടെ കയ്യിലുണ്ട്.
ആ
ഇത്രയും.
അതെ, ഒരു യൂസ് കാർ മെഗാ മേളയാണ് അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊട്ടാരക്കര മോട്ടോക്രാഫ്റ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിന് മുമ്പിലാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ പ്രീമിയം വാഹനങ്ങൾ, ഓട്ടോമാറ്റിക് വാഹനങ്ങളൊക്കെയാണ് നമ്മൾ കാണിച്ചിരുന്നത്. ഇപ്രാവശ്യം ഇച്ചിരി ബഡ്ജറ്റായിട്ടുള്ള നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വാഹനങ്ങൾ കാണിച്ചു തരാം. ഇവരുടെ യാർഡിലേക്കാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. ഈ ഒരു ഓണക്കാലം നമ്മൾ എന്തുകൊണ്ടും വാഹനങ്ങളും അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങളും ഒക്കെ മേടിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു നല്ല സമയത്ത് വേഗം പോയി നോക്കിക്കോ, നമ്മൾ നല്ല കളക്ഷനുമായിട്ടാണ് വരുന്നത്. നമുക്ക് യാർഡിൽ പോയി വീഡിയോ കാണാം. അപ്പോൾ അതെ, നമ്മൾ യാർഡിൽ വന്നേക്കുക. സുജി ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം ജിമ്മി, പറഞ്ഞോളൂ.
നമ്മുടെ യാർഡ് ഇതാണല്ലേ?
അതെ അതെ, ഇതാണ് നമ്മുടെ യാർഡ്.
ഏകദേശം 50ഓളം വാഹനങ്ങൾ മുകളിൽ കിടപ്പുണ്ടല്ലേ?
50-ന് മേളിൽ വാഹനങ്ങളോട് അവൈലബിൾ ആണ്. മാത്രമല്ല, ഒരു സാധാരണപ്പെട്ട ആൾക്കാർക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു റൈറ്റ് ചോയ്സ് ആണ് ഇവിടെ.
ആ ആ ഓക്കെ.
കാര്യം ചെറിയ ബഡ്ജറ്റ് മുതൽ, അതായത് 50,000 രൂപ മുതൽ മുകളിലോട്ട്, ചെറിയ ബഡ്ജറ്റ് മുതൽ മാരുതി 800 മുതൽ മുകളിലോട്ടുള്ള എല്ലാ ബഡ്ജറ്റ് വൈസിലും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ ആ എല്ലാ വാഹനങ്ങളും അവൈലബിൾ ആണ്.
പ്രത്യേകിച്ച് ഈ ഓണക്കാലത്ത് എല്ലാവർക്കും വേണ്ടുന്ന ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു വണ്ടി, ഒരു വാഹനം എടുക്കണമെന്നുള്ള ആഗ്രഹത്തിലായിരിക്കും എല്ലാവരും നടക്കുന്നത്.
അതെ അതെ, ചെറിയൊരു ബഡ്ജറ്റ് അല്ലേ? അതെ,
പക്ഷെ അവരെല്ലാം പറ്റിയ ഒരു സമയവും അത് നമുക്കതിനനുസരിച്ചുള്ള സ്റ്റോക്ക് ഇവിടെ ഉണ്ട്.
അത് ഒരു 50,000, 1 ലക്ഷം, 80,000, 1.5 ലക്ഷം
1 ലക്ഷം, 1.5 ലക്ഷം, 2 ലക്ഷം മുതലായ ബഡ്ജറ്റ് വൈസ്ഡ് വെഹിക്കിൾ വിത്ത് ഒരു ഫിനാൻസിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വാഹനങ്ങളും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഓ അടിപൊളി.
ഏകദേശം 50-ന് മേളിൽ നമുക്കിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ് ഇവിടെ.
ഇതേ ഇപ്പൊ ഈ ഒരു ഒറ്റ നിര തന്നെ കണ്ടു കഴിഞ്ഞാൽ അല്ലെ, ഇയോൺ ഉണ്ട്, എ സ്റ്റാർ ഉണ്ട്, ആ സാൻഡ്രോ, ആ
ഇതെല്ലാം ഇയൺ ഉണ്ട്, എ സ്റ്റാർ ഉണ്ട്, ക്വിഡ് ഉണ്ട്, സാൻഡ്രോ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ ബഡ്ജറ്റ് ആവുന്ന നമുക്ക് അങ്ങേ അറ്റം കിടക്കുന്ന വാഹനമാണെങ്കിൽ അത് വാഗണറാണ്.
ഓക്കെ
നമുക്കൊരു 80-90 രൂപയ്ക്കകത്തോട്ട് നമുക്ക് സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന വാഗണറാണ്.
ഓക്കെ, അങ്ങനെ പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടി.
പവർ സ്റ്റിയറിംഗുള്ള വണ്ടിയാണ്. അതെ അതെ അതെ,
അപ്പം എല്ലാ ടൈപ്പ് വാഹനങ്ങളും. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ ഏറ്റവും സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലേ?
എല്ലാ ടൈപ്പ് വാഹനങ്ങളും. ആ അതെ അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി എക്സാക്ട് പറഞ്ഞ കാര്യം തന്നെ.
ഓക്കെ, ഒരുപാട് വാഹനങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ ആ ഒരു ഇൻട്രോ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഒരുപാട് വാഹനങ്ങളുണ്ട്.
അതെ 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 അതെ,
നമുക്കങ്ങ് പരിചയപ്പെടാം, ഓരോന്നെ പരിചയപ്പെട്ട് നോക്കാം. ഓക്കെ ചേട്ടാ, അപ്പോൾ ആദ്യത്തെ വണ്ടി നമ്മുടെ ഇയോണാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ, 2014 മോഡല്.
എന്താ 2014 മോഡൽ, എന്താണ് വില പറയണേ?
ആ അതെ, ഇത് വെറും 1.80 മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്.
1.80.
ആ, 1,80,000.
ആ, 1,80,000-ന് നമുക്ക് ഒരു നോക്കിക്കഴിഞ്ഞാൽ ഒരു 30-40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ
യാ, ഒരു 40 രൂപ 50 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഫിനാൻസിൽ നമുക്കിത് കൊടുക്കാൻ പറ്റും.
ആ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ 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 അതെ.
ഇത് എ സ്റ്റാർ.
ഇത് എ സ്റ്റാർ 2009 മോഡലാണ്. VXI എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഓക്കെ,
ഇത് സാധാരണപ്പെട്ട ആൾക്കാർക്ക് എടുക്കാൻ പറ്റുന്ന മാരുതിയുടെ ഒരു പ്രോഡക്റ്റാണ്. നല്ല വണ്ടിയാണ്, ആക്സിഡൻറ്റ് ഫ്രീ വെഹിക്കിളുമാണ്.
ശരിക്കും 800 എടുക്കണ്ട, നമുക്ക് ഇങ്ങനൊരു വണ്ടി എടുത്തിട്ട് ഓടിച്ച് പഠിച്ച് പോകാം അല്ലേ?
അതെ, എക്സാക്ട്ലി. അതെ അതെ, തീർച്ചയായും. ഓടിച്ച് പഠിച്ച് ഇപ്പോൾ അവർ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് കഴിഞ്ഞവർക്ക് ഒന്ന് കൈ തെളിയാനും ഒക്കെ പറ്റിയൊരു വണ്ടിയാണ്.
ആ, എന്താണ് ഇതിന് വില പറഞ്ഞേ?
ഇതിന് നമുക്കൊരു 1.35 മാത്രമേ വരുന്നുള്ളൂ. വെറും 1,30,000 മാത്രമേ ഇതിന് വരുന്നുള്ളൂ.
1,35,000 രൂപയ്ക്ക് അല്ലേ? അത്യാവശ്യം നല്ല വണ്ടിയാണ്.
അതെ അതെ അതെ, അത് അത്യാവശ്യം നല്ല വണ്ടിയാണ്. ചെറിയ ഒരു 2-3 സ്ക്രാച്ചസ് ഒഴിച്ച് കഴിഞ്ഞാൽ.
2009 ആകുമ്പോൾ ഞാൻ പറയട്ടെ, ടെസ്റ്റ് വരുമ്പോഴോ അടുത്ത വർഷം വരുന്നുള്ളൂ.
ആ, ജസ്റ്റ് അടുത്ത വർഷമേ വരുന്നുള്ളൂ, അടുത്ത വർഷമേ വരുന്നുള്ളൂ.
അപ്പം ബാക്കി പെയിന്റ് കാര്യങ്ങളെല്ലാം ഉണ്ട് തന്നെ. അതെ, ക്വിഡ് കിടക്കണോ?
അതെ അതെ അതെ. ഇത് 2017 മോഡലാണ്.
ആ,
ഇത് ക്വിഡ് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. അത് മാത്രമല്ല RXT 1 litre വെഹിക്കിളാണ്.
ഓക്കെ.
ക്വിഡിൽ തന്നെ രണ്ട് വേരിയൻറ്റ് വരുന്നുണ്ട്.
ഓ, അതെ അതെ അതെ,
അതിനകത്ത് 800 വരുന്നുണ്ട്, 1 ലിറ്റർ വരുന്നുണ്ട്.
1 ലിറ്ററാണ്.
അതിൽ 1 ലിറ്റർ CC ആണ് ഇതിനകത്ത് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇതെന്നെ വില വരുന്നത്?
ഇത് നമുക്ക് വെറും 3,20,000 വരുന്നുള്ളൂ. സാധാരണ നോർമൽ ലെവലിൽ ഒരു ഓട്ടോമാറ്റിക് വേരിയൻറ്റ് ഒരാൾ എടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ 4 ലക്ഷം രൂപയ്ക്ക് പുറത്താണ് വെഹിക്കിളിൻ്റെ ഒരു പ്രൈസ് വരുന്നത്.
ലേഡീസിനെയൊക്കെ സംബന്ധിച്ച് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ അല്ലേ?
ലേഡീസിനെ സംബന്ധിച്ചോളം ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്.
ഓക്കെ,
ഒരു 3.25 റേഞ്ചിന് നമുക്കൊരു ഓട്ടോമാറ്റിക് വെഹിക്കിൾ സ്വന്തമാക്കാം.
3.25. അപ്പോൾ നമുക്കൊരു 50-60 രൂപ വേണ്ടി വരും അല്ലേ?
50 രൂപ 60 ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ഫിനാൻസ് ഇട്ട് നമുക്ക് അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
ബാക്കി ഫിനാൻസ് ചെയ്യാം അല്ലേ? ഓക്കെ. അപ്പോൾ ചേട്ടാ, ദേ സാൻഡ്രോ രണ്ടെണ്ണം കിടക്കണോ, അതുപോലെ തന്നെ ഇയോൺ കിടക്കണോ, വാഗണോ, ഇതൊക്കെ എങ്ങനെയാണ് കാര്യങ്ങൾ?
ജോബി, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിപ്പോഴും ഇത്തരം വാഹനങ്ങളല്ല നമ്മുടെ കയ്യിലുള്ളത്.
ആ,
ഇതിനെ നല്ല നല്ല വാഹനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്.
അതെ അതെ,
പക്ഷേ ഇത് നമ്മൾ സാധാരണപ്പെട്ട ആൾക്കാരെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്തത് കൊണ്ടും അവർ ഈ ഓണ സമയത്ത് അവർക്കൊക്കെ ഇപ്പോൾ ഒരു പുതിയ വാഹനം പഠിച്ചിട്ട് ഒരു കൈതെളിയാനായിട്ടൊരു വാഹനം എടുക്കണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 70,000 മുതലുള്ള വണ്ടികൾ നമ്മളിപ്പോൾ ഇവിടെ ഉള്ള ഡിസ്പ്ലേ ഉള്ളത്.
ഓക്കെ. ആ, ഈ ഒരു ഇത് ഓക്കെ. ഇവിടെ ഇതെല്ലാം 70,000 രൂപ അല്ല
70ഉം 90ഉം 80ഉം ബഡ്ജറ്റിനകത്തുള്ള വണ്ടികളാണ് ഇവിടെ ഇപ്പോൾ ഈ നിലയിലുള്ളത്.
ഈ കാണിക്കുന്നത്. ഓക്കെ. ഓ, സാൻഡ്രോ.
അപ്പോൾ ഇത് നമുക്ക് 2010 മോഡൽ സാൻഡ്രോ ആണ്.
ആ,
ഇത് 2007 മോഡൽ സാൻഡ്രോ ആണ്.
ഓക്കെ
അത് കൂടാതെ 2004 മോഡൽ വാഗണർ ഉണ്ട്.
ഓക്കെ.
അതെല്ലാം നമുക്ക് ഈ ചെറിയ ബഡ്ജറ്റിനകത്ത് വരുന്ന വാഹനമാണ്. 70,000 രൂപ, 80,000 രൂപ, 90,000 രൂപ ബഡ്ജറ്റിനകത്ത് വരുന്ന 1 ലക്ഷം രൂപയ്ക്കകത്തുള്ള വണ്ടികളാണ്.
ആ ആ, അപ്പം അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ അല്ലേ?
തീർച്ചയായും 100%. കാര്യം ഈ ഓണ സമയത്ത് ചെറിയ ബഡ്ജറ്റ് വാഹനങ്ങൾ സ്വന്തമാക്കാൻ മറ്റൊരു ഓപ്ഷനിലേക്ക് പോകണം.
ആ,
അത് മാത്രമല്ല, നമുക്ക് മറ്റ് പല വാഹനങ്ങളും, അതേ ക്രെറ്റ മുതൽ മറ്റുള്ള എല്ലാ വാഹനങ്ങളും ഇവിടെ നമുക്ക് ഈ യാർഡിൽ അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ. ആ, അവൈലബിൾ ആണ്. അങ്ങനെ നമുക്ക് ഇത്
ഇതിപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിലേക്ക് നമ്മൾ വന്ന് ആദ്യം നമ്മളിത് കാണിക്കുന്നതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ഇതൊരു സാൻഡ്രോ ആണ് അല്ലേ?
അതെ, സാൻഡ്രോ ആണ്.
അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, തീർച്ചയായും. 2019 ന്യൂ ഷേപ്പ് സാൻഡ്രോ ആണ്.
ആ,
ഇത് പ്രൊഡക്ഷൻ നിർത്തിയാണ്. പക്ഷേ ഇപ്പോഴും നമുക്ക് മാർക്കറ്റിലെ എല്ലാ സ്പെയർസും ഇതിൻ്റെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
എല്ലാ സ്പെയർസും അവൈലബിൾ ആണ്.
ഓക്കെ, എന്നാണ് റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 3.80 ആ റേഞ്ച് വരുന്നതാണ്.
3.80.
3,80,000 രൂപ വരുന്നുള്ളൂ.
നെഗോഷ്യബിൾ ആണ് അല്ലേ?
സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
അത്രേ ഉള്ളൂ.
സ്ലൈറ്റ്ലി. നല്ല വണ്ടിയാണ്, നല്ല വെഹിക്കിളാണ്.
ഓക്കെ. ആ, ഒരു 80 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബാലൻസ് ഫിനാൻസ് ചെയ്യാം അല്ലേ?
ബാക്കി നമുക്ക് ഫിനാൻസ് ചെയ്യാം. ഇത് 2010 മോഡൽ i10 Magna എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഇത് ഓക്കെ ഓക്കെ. ആ
ഇത് നമുക്ക് ഒരു 1.80 ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ, 1.80-ന്.
i10 നല്ല നല്ല വെഹിക്കിളാണ്, ആക്സിഡൻറ്റ് ഫ്രീ വെഹിക്കിളാണ്.
ഈ സംഭവം 2010 ആയതുകൊണ്ട് ലോൺ കിട്ടുമോ?
2010 നമുക്ക് ലോൺ അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ആ, ചെയ്യാം ചെയ്യാം.
ഓക്കെ, ചെയ്യാം അല്ലേ? ഒരു ചെറിയ പൈസയൊക്കെ ഉണ്ടെങ്കിൽ ബാലൻസ് നമുക്ക് ചെയ്യാവുന്ന.
നമുക്ക് ചെറിയ ഒരു ബഡ്ജറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
ഓക്കെ, നമുക്ക് അടുത്ത വണ്ടി പരിചയപ്പെടാം. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കണം, ഒരുപാട് വാഹനങ്ങളുണ്ട്.
തീർച്ചയായും.
നമ്മൾ ഇന്റീരിയർ ഒന്നും കാണിക്കുന്നില്ല.
അതെ അതെ,
നിങ്ങൾ ആവശ്യക്കാർ ഇവിടെ വന്ന് കണ്ട് വണ്ടി എടുക്കണം അല്ലേ?
എടുക്കുക എടുക്കുക, തീർച്ചയായും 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 തീർച്ചയായും.
ഒരു ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ എടുത്ത് വേണം വണ്ടി എടുക്കാൻ അല്ലേ?
കാര്യം ഈ ഓണ സമയത്ത് ഇത്രയും വാഹനങ്ങളുടെ ഒരു ശ്രേണി നമ്മുടെ കയ്യിലുണ്ട് ഇത്രയും.
ആ അതെ, ഒരു യൂസ് കാർ മെഗാ മേളയാണ് അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും.
അടുത്തത് ക്രെറ്റ അല്ലേ?
അതെ, കറക്റ്റാ.
ആ
നമുക്കൊരു മിനി SUV, അത് SUV തന്നെ നമുക്ക് പറയാം.
ആ അതെ,
SUV വേരിയന്റിൽ 2015 മോഡൽ EX എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ആ ഓക്കെ.
ആക്സിഡൻറ്റ് ഫ്രീ വെഹിക്കിളാണ്. ഒരു സാധാരണപ്പെട്ട ആൾക്കാർക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റിലുള്ള ആഗ്രഹിക്കുന്നവർക്ക് പറ്റുന്ന ഒരു വാഹനമാണ്.
ഒരു SUV വേണമെന്ന് ആഗ്രഹിക്കുന്നവന്
വെറും 6 ലക്ഷം രൂപ ഇതിന് വരുന്നുള്ളൂ.
6 ലക്ഷത്തിന് ഒരു 1 lakh down payment
വെറും 6 ലക്ഷം രൂപ ഇതിന് വരുന്നുള്ളൂ. 1 lakh down payment, ബാക്കി നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
ഫിനാൻസ് ചെയ്യാം. ഓക്കെ, അടിപൊളി. നമുക്കൊരു വെറൈറ്റി ആയിട്ടുണ്ടല്ലോ ഒരു സ്വിഫ്റ്റ്.
അതെ, ഇത് മാരുതിയുടെ തന്നെ സ്വിഫ്റ്റിൻ്റെ ഡെക്ക അഡിഷൻ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ആ ഡെക്ക എഡിഷൻ. ഓക്കെ, ആ
ഡെക്ക അഡിഷൻ ആണ്. 2016 മോഡൽ ഡെക്ക അഡിഷൻ ആണ്.
ഓക്കെ,
ഇത് നമുക്ക് 5.80, 5.80, 6 ഇഞ്ചിനാണ് നമുക്കിത് സ്വന്തമാക്കാം.
5 5,80,000. ഓക്കെ, 5 ലക്ഷം ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടിയാണിത്, ഡീസൽ വണ്ടിയാണ്.
മൈലേജും ഉണ്ട്, 20-22 മൈലേജും.
അതെ, മൈലേജ് 20-ന് പുറത്ത് മൈലേജ് വരുന്ന ഒരു.
ഓക്കെ, എനിക്ക് തോന്നുന്നത് നമ്മുടെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ അതെ, ഇത് നമുക്ക് ഡെക്ക എഡിഷൻ എന്ന് പറയുന്ന ഒരു വേരിയൻറ്റിൽ വരുന്ന ഇൻബിൽറ്റ് വരുന്ന ഒരു മോഡൽസാണ് ഇതെല്ലാം.
10 10 പറഞ്ഞ്. ആ ഫാൻസി നമ്പർ 10 നമ്പർ അല്ലേ?
അതെ അതെ അതെ, ഫാൻസി നമ്പറുമാണ്.
അതേ സീറ്റിലും കൊടുത്തേക്കുന്നു 10 നമ്പറെന്ന്.
അതെ, രണ്ടും രണ്ടും 10 തന്നെയാണ്.
ഓക്കെ ഓക്കെ, നമുക്ക് അടുത്ത വണ്ടി i20 എന്നാ ഡീറ്റെയിൽ?
സീറ്റിലും 10 തന്നെയാണ്, ഫാൻ നമ്പറും 10 തന്നെയാണ്, രജിസ്ട്രേഷൻ നമ്പറും 10 തന്നെയാണ്. ഇനി നമുക്ക് i20-യിലോട്ട് കയറാം. അതെ, ഇത് i20 sports എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ആ 16 മോഡല്.
2016 മോഡൽ, 2016 model i20 sports.
Okay, എന്താണ് വില ചോദിക്കുന്നത്?
നമുക്ക് 4.80 വരുന്നത്. വെറും 4.80, 4.80, 4,80,000 രൂപ.
4.80. ആ ഓക്കെ
നമുക്കൊരു 50-60 രൂപ നമുക്ക് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ഫിനാൻസ് ഇട്ട് നമുക്ക് ഈ വണ്ടി നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഓക്കെ, പെട്രോൾ അല്ലേ വണ്ടി? പെട്രോൾ അല്ലേ?
അതെ, petrol variant, petrol variant, petrol variant.
petrol വരും അല്ലേ? ഇത് പെട്ടെന്ന് അടുത്ത സ്വിഫ്റ്റിലേക്ക് പോവാം.
പിന്നെ നമുക്ക് അതെ, അടുത്ത സ്വിഫ്റ്റിലേക്ക് പോയി.
ആ സ്വിഫ്റ്റ് ഡിസയർ.
ഇത് നമുക്ക് ഡിസയർ 2018 മോഡൽ ന്യൂ ഷേപ്പാണ്.
ആ ആ
സ്വിഫ്റ്റിൽ 2017 കഴിഞ്ഞിട്ടാണ് ന്യൂ ഷേപ്പ് ഇറങ്ങിയത്. അത് നമുക്ക് ഈ ഗ്രില്ല് നമുക്ക് നോക്കുമ്പോൾ അറിയാം ന്യൂ ഷേപ്പ് വരുന്നത്.
ഓക്കെ, ആ ഓക്കെ, ആ
വെറും 25,000 കിലോമീറ്റർ ഇതുവരെ ഓടിയിട്ടുള്ളൂ.
25,000 കിലോമീറ്റർ മാത്രം.
25,000 കിലോമീറ്റർ ഇതുവരെ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ, അപ്പം
ഇത് നമുക്ക് ഒരു 5.75 ലക്ഷം രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും.
5.75 ലക്ഷം രൂപയ്ക്ക് സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
Swift Dzire,
okay, അതേ എന്ത് സർവീസും കാര്യങ്ങളും ടയറൊക്കെ എല്ലാം ഫുള്ളുണ്ട് അല്ലേ?
neat and clean, neat and clean, ഒന്നും നോക്കാനില്ല. വെറും 25,000 കിലോമീറ്റർ ഇത് ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഇത് ഒരു സിറ്റി കിടക്കണോ?
പിന്നെ നമുക്ക് സിറ്റി നമുക്ക് അവൈലബിൾ ആണ്.
ആ
സിറ്റി നമുക്ക് 2011 മോഡൽ സിറ്റി ഉണ്ട്. ഇത് SMT എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. വെറും 3.25 ലക്ഷം രൂപയ്ക്കാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. അതെ, 3.25 ലക്ഷം രൂപ.
ഓക്കെ, 3.25 ലക്ഷം രൂപ. 75 രൂപ ഉണ്ടെങ്കിൽ ബാക്കി
ബാക്കി നമുക്ക് ഡൗൺ പേയ്മെൻറ്റിൽ ഈ വാഹനം ഇറക്കാൻ പറ്റും. ഇത് നമുക്ക് ആദ്യത്തെ മോഡൽ കഴിഞ്ഞ് വരുന്ന ന്യൂ ഷേപ്പാണ്.
ഇറക്കാൻ പറ്റും. ആ ഓക്കെ, അതെ അതെ അതെ.
അതൊരു ക്രോം വരും ഇതിൻ്റെ ഫ്രണ്ട് ഗ്രില്ല്. ഒരു ന്യൂ ഷേപ്പ് വണ്ടിയാണ്. എല്ലാവരും പൊതുവേ ടീനേജ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വേരിയൻ്റ് ആണിത്.
അപ്പം ഈ ഹോണ്ട സിറ്റി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും സർവീസ് ചെയ്യുക, പെട്രോൾ അടിക്കുക, അല്ല ഡീസൽ അടിക്കുക, ഓടുക എന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും ജോമി, തീർച്ചയായും. അത് മാത്രമല്ല, നമുക്ക് ഇവിടെ അമേസ്, ന്യൂ ഷേപ്പ് അമേസ്, 2018 മോഡൽ അമേസാണ്.
ആ ആ അതെ, ന്യൂ ഷേപ്പ് അല്ലേ? വെയിലത്ത് വെട്ടിത്തിളങ്ങുക.
അതെ, വെട്ടി തിളങ്ങമാണ് ജോബി. ഇത് നമുക്ക് ന്യൂ ഷേപ്പ് വേരിയൻ്റ് ആണ്.
ഓക്കെ
അത് സിംഗിൾ ഓണർ. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു കാര്യം നോക്കേണ്ടതായിട്ടില്ല, കാര്യം അത്രയ്ക്ക് ജെന്യൂൻ പീസാണ്.
ഓക്കെ, ആക്സിഡന്റ് ഫ്രീ.
നമുക്ക് 2018 ആക്സിഡൻറ്റ് ഫ്രീ ആണ്. 2018 മോഡൽ അമേസാണ്.
ആ അമേസാണ്,
VXMT എന്ന് പറഞ്ഞ വേരിയൻറ്റ്, VX എന്ന് പറഞ്ഞ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്.
ടോപ്പ് എൻഡ് പേരുടെ.
പുഷ് ബട്ടൺ സ്റ്റാർട്ടും എല്ലാം ഫുള്ളി ലോഡഡ് വണ്ടിയാണ് ഉള്ളത്.
ഓക്കെ, എല്ലാ സംഭവങ്ങളുണ്ട്. എന്താണ് റേറ്റ് പറ?
ഇത് നമുക്ക് 6,80,000 രൂപയാണ്. 6,80,000 മാത്രമേ ഉള്ളൂ നമുക്ക്.
6,80,000 രൂപ.
അതെ, തീർച്ചയായും നമുക്ക് 80 രൂപ 90 രൂപ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ഫിനാൻസിൽ ഇറക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
അതൊരു 80 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസ് ഇറക്കി കൊണ്ടുപോകാം.
വളരെ നല്ലൊരു വാഹനമാണ്. ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതിനകത്ത് ന്യൂ ഷേപ്പാണ് ഏറ്റവും.
മൈലേജിൻ്റെ ഉസ്താദ്.
അതെ, അതെന്ത് നമുക്ക് പറയാം തീർച്ചയായും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ജാസിൻ്റെ ഒരു ഓട്ടോമാറ്റിക് വേരിയൻറ്റും നമുക്ക് അത് 2016 മോഡൽ ജാസ് CVT ആണ്, S variant.
പിന്നെ ഓട്ടോമാറ്റിക് ആണല്ലേ? S variant CVT automatic.
S variant. അതെ അതെ, ഓട്ടോമാറ്റിക് CVT ആണ്.
Okay,
ഇത് നമുക്ക് ജാസിൽ വരുന്നത് CVT എഞ്ചിനാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്.
ആ ഓക്കെ,
അത് മാത്രമല്ല ലേഡീസിന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അനുയോജ്യമായ നമുക്കിവിടെ രണ്ട് തരത്തിലുള്ള ശ്രേണികൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഏറ്റവും അനുയോജ്യമായ ഒരു വാഹനം. ആ
ഓട്ടോമാറ്റിക് വണ്ടിയുടെ ഒരു നല്ലൊരു കളക്ഷൻ നമുക്കുണ്ട്, മാനുവലിൻ്റെ കളക്ഷനുണ്ട്. സാധാരണപ്പെട്ട ജനങ്ങൾക്കുള്ള വാഹനങ്ങൾ മുതൽ താഴെയുള്ള വാഹനം മുതൽ മുകളിലോട്ടുള്ള എല്ലാത്തരം വാഹനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ് ജോമി.
ഒരു ലക്ഷത്തിന് താഴെയുള്ള വണ്ടികളും ഇവിടെ അവൈലബിൾ ആണ് അല്ലേ? താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം വിളിച്ചോട്ടോ. ഒരുപാട് വാഹനങ്ങളുണ്ട്. ദേ ഈ ഒരു സറൗണ്ടിൽ ഇഷ്ടം പോലെ വാഹനങ്ങളല്ലേ നമ്മൾ
തീർച്ചയായും തീർച്ചയായും ജോമി, ഒരു 50-ൽ പേരും സ്റ്റോക്ക് നമുക്കിവിടെ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇവിടെ അവൈലബിൾ ആണ്.
അതെ, നമ്മുടെ ഷോറൂമിലോട്ട് പോയാൽ മതി.
പ്രീമിയം വാഹനങ്ങൾ വേണമെങ്കിൽ നമ്മൾ അവിടെ കൊട്ടാരക്കര നമ്മൾ കഴിഞ്ഞ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാവുന്നതാണ്.
അതെ തീർച്ചയായും.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.